നമസ്കാരം ഓണം മെഗാ ന്യൂസിലേക്ക് സ്വാഗതം കേരളത്തിൽ മിമിക്രി പഠിക്കാനെത്തിയ ഏലിയൻ കൗതുകമാകും ഏലിയൻ കേരളത്തിൽ ലാൻഡ് ചെയ്യേണ്ട ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് മാത്രമാണ് കിട്ടിയിരിക്കുന്നത് ഒന്നുകൂടി ശ്രദ്ധിക്കുക ഞങ്ങൾക്ക് മാത്രമാണ് കിട്ടിയിരിക്കുന്നത് സ്വന്തമായി യൂട്യൂബ് ചാനൽ ഇല്ലാത്തതിന്റെ പേരിൽ കോഴിക്കോട് യുവാവിന്റെ വിവാഹം മുടങ്ങി ചെറുക്കന് കണ്ടന്റില്ല എന്നതിന്റെ പേരിലാണ് വിവാഹം മുടങ്ങിയത് നാണക്കേട് കരുതി യുവാവ് നാളെ കണ്ടന്റിനായി പട്ടായി കണ്ടന്റുമായി തിരിച്ചു വരുന്ന യുവാവിനെ കാത്ത് സോഷ്യൽ മീഡിയ ഒപ്പം നമ്മളും വൈറലാവാൻ വേണ്ടി നാൽപ്പത്തിയെട്ട് മണിക്കൂർ മഴ നനഞ്ഞ് വൈറൽ പനി ബാധിച്ച യുവാവ് ഹോസ്പിറ്റലിൽ പനി ബാധിച്ച് ഹോസ്പിറ്റലിലെത്തിയ യുവാവിനെ കാൽമുട്ടിന്റെ ശസ്ത്രക്രിയ ചെയ്തു ഡോക്ടർ വൈറലായി ഇപ്പോൾ രണ്ട് മുട്ടുകളിൽ നാല് ചിരട്ടകളുമായി യുവാവ് തരംഗമാകും തന്റെ മുട്ടുകൾ ഇപ്പോൾ ഏത് ദിശയിലേക്കും തിരിക്കാമെന്ന മാധ്യമങ്ങളോട് യുവാവ് മറ്റൊരു വാർത്തയിലേക്ക് ആശംസകൾ പറഞ്ഞു വൈറലായി യുവാവ് ഗിന്നസ് ബുക്കിലേക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം ബർത്ത്ഡേ വിഷസും രണ്ട് ലക്ഷത്തി അറുപതിനായിരം വെഡിങ് വിഷസും ആറ് ലക്ഷത്തി എൺപതിനായിരം ഉത്സവാശംസകൾ പറഞ്ഞ് നെടുമങ്ങാട് സ്വദേശി കുട്ടിയകിലാണ് ഗിന്നസ് ബുക്കിലേക്ക് ഇടന്നിടുന്നത് ഓണത്തിന് ഒന്നര ലക്ഷം ആശംസകൾ പറയാനുള്ളത് കൊണ്ട് മൂന്ന് ചിത്രങ്ങളാണ് അദ്ദേഹം വേണ്ടെന്ന് വെച്ചത് സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ ചിത്രത്തിൽ നിന്നും ഡയാന പിന്മാറട്ടുകടയിലെ ആക്കി കടയുടെ ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് ക്ലാഷ് ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റി അൻപത് ദിവസം കൊടുത്ത ചിത്രത്തിൽ നിന്നും ഡയാന പിന്മാറിയത് ണിക്ക് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി ഓട്ടോ വിളിച്ച് ഉള്ളിവടയിൽ മാറ്റി വീട്ടിൽ പോകും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത ഇന്നലെ റിലീസായ ഫോളോവേഴ്സ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ അഭിനയിച്ചത് താനല്ലെന്നും അത് എഐ ആണെന്നും സൂപ്രതാരം നോബി മാധ്യമങ്ങളോട് തനിക്ക് ഇത്ര നന്നായിട്ട് അഭിനയിക്കാൻ കഴിയില്ല എന്നതാണ് അതിനുള്ള തെളിവെന്ന് നോബി മാധ്യമങ്ങളോട് പറഞ്ഞു കരിയർ ഈ ചാനലിലേക്ക് ക്യാമറാമാൻമാരെയും റിപ്പോർട്ടേഴ്സിനെയും ആവശ്യം കിണറ്റിലേക്ക് എടുത്തു ചാടാനും ഓടാനും കഴിയുന്നവർക്ക് മുൻകണ ഇനി കഴിവില്ലാത്തവർ വിഷമിക്കണ്ട കഴിയുന്നവർക്കും ഈ ചാനലിൽ മുൻകണ സ്റ്റാൻഡപ്പ് കോമഡി അവതരിപ്പിച്ചിട്ടുള്ളവർക്ക് പ്രധാന വാർത്താ അവതാരകനാവാനുള്ള അവസരം ഇതോടുകൂടി വാർത്തകൾ അവസാനിച്ചു ഇനി മെഗാ ചാർജ് ഓണം പ്രമാണിച്ച് ജോണിന്റെ സ്റ്റാൻഡപ്പ് കോമഡി ഹായ് ഞാൻ ജോൺ ജോ കഴിഞ്ഞ ദിവസം ആലുവയിൽ ഒരു മോഷണം നടന്നു നാട്ടുകാർ പോലീസുകാരെ വിളിച്ചു പറഞ്ഞു കടയിൽ കള്ളം കയറി തങ്കം മുഴുവൻ പോയിരുന്നു പോലീസുകാരെ ആദ്യം അന്വേഷിച്ചത് ഇത് ഏത് ജ്വല്ലറിയിലാണ് മോഷണം നടന്നത് അന്വേഷണത്തിനൊടുവിലാണ് മനസ്സിലായത് മോഷണം നടന്നത് ജ്വല്ലറിയിലല്ല സ്റ്റേഷനറി കടയില തങ്കം വെളിച്ചെണ്ണയാണ് മുപ്പത് പാക്കറ്റ് ഇത് ഞാൻ ഒരു തമാശ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞൊരു കഥയല്ല ഇത് കഴിഞ്ഞ ദിവസം ആലുവയിൽ ശരിക്കും നടന്നതാണ് ഒരു കടയിൽ നിന്ന് മുപ്പത് പാക്കറ്റ് വെളിച്ചെണ്ണ കള്ളം കട്ടുകൊണ്ട് പോയി ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രശ്നം ഇതാണ് എന്താണ് സീരിയസ് എന്താണ് തമാശ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല കഴിഞ്ഞ ദിവസം എന്റെ ഒരു കൂട്ടുകാരെ ഒരു സിനിമയ്ക്ക് പോയിട്ട് അവറങ്ങിയിട്ട് വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു കൂറപ്പടന്ന് ഞാൻ ചോദിച്ചു ഒട്ടും കൊള്ളില്ലെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു രണ്ട് നാഷണൽ അവാർഡെങ്കിലും കിട്ടുന്നു നാഷണൽ അവാർഡ് പണ്ട് സീരിയസ് ആയിരുന്നു ഇന്ന് പലർക്കും അത് തമാശയാണ് പണ്ടൊരു സിനിമയിൽ ശ്രീനിവാസൻ സാറ് ഒരു തമാശ സീനിൽ പറഞ്ഞു നായിക കുളത്തിലേക്ക് ചാടുകയാണല്ലോ ക്യാമറയും കൂടെ ചാർത്തേനും പക്ഷെ നമ്മുടെ നാട്ടിലെ ന്യൂസ് ചാനലുകാർ അത് സീരിയസ് എടുത്തു ഗോവിന്ദ ചാമി കിണറ്റിലേക്ക് ചാടുകയാണല്ലോ ക്യാമറാമാനും ചാടത്തെ ചാമി ചാടുന്നതിന് മുമ്പ് ചാടിയ ക്യാമറാമാൻ കിട്ടിയ വിഷൽസ് മൂലം ലോ ആംഗിൾ ആയിരുന്നു ക്യാമറാമാൻ പറഞ്ഞു ജയിലിൽ ഷെഡി നിർബന്ധമാക്കണം ടെക്നോളജി ഇന്ന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ടത് ന്യൂസ് ചാനലുകാരാണ് അതിർത്തിയിൽ വെടിവയ്പ് ഈ ന്യൂസ് ന്യൂസ് റീഡർ ന്യൂസ് റൂമിൽ ഇരുന്ന് വായിക്കുന്നത് വെടിയുണ്ടയുടെ മുകളിൽ ഇരുന്നിട്ടാണ് ടെക്നോളജി അത്ര ഡെവലപ്ഡാണ് ന്യൂസ് ചാനൽ പോലും ഇത്ര എൻ്റർടൈനിങ് ആയപ്പോൾ ഏറ്റവും കഷ്ടപ്പെടുന്ന ഇപ്പോൾ സിനിമാക്കാരാണ് സിനിമാക്കാർക്ക് ഏറ്റവും പേടിയുള്ള ഒരു വാക്കാണ് ലാഗ് സിനിമാ സംവിധായർക്ക് ഏറ്റവും പേടിയുള്ള ഒരു വാക്ക് ലാഗ് കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല അറുപത് സെക്കൻഡ് ഷോർട്സും റീൽസും കണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ആയിട്ടുള്ള ഒരു യുവജനതേനെ എങ്ങനെയാണ് രണ്ട് മണിക്കൂർ ലാഗ് ഇല്ലാതെ തിയേറ്ററിൽ ഇവർ ഇവരിപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ആദ്യം വിചാരിച്ചത് യുവാക്കൾ മാത്രമാണ് ഈ റീൽസും ഷോർട്സും ഒക്കെ കാണുന്നത് എന്നുള്ളത് പക്ഷെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വരാൻ വൈകി അടുത്ത് ചോദിച്ചു അമ്മ എന്താ ലേറ്റ് ആയെന്ന് ചോദിച്ചു അമ്മ പറഞ്ഞു അച്ഛൻ്റെ ഒടുക്കത്ത പ്രസംഗം ഫസ്റ്റ് ഹാഫ് ലാഗ് ആയിരുന്നു എൻ്റെ അമ്മ ഡിജിറ്റൽ സാക്ഷ അമ്മ ഷോർട്സും റീൽസും കാണുന്നുണ്ട് പക്ഷേ ഈ ഡിജിറ്റൽ ലോകത്തെ ഏറ്റവും വലിയൊരു ചതിക്കുഴി ഞാൻ എൻ്റെ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തി കൊടുത്തു ഓൺലൈൻ ഷോപ്പിംഗ് വീട്ടിലേക്ക് വേണ്ട പയറ് പരിപ്പ് കടല സകല സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ വീട്ടിലേക്ക് വന്നപ്പോ ഈ ആപ്പ് കണ്ടുപിടിച്ചവന്റെ അമ്മയ്ക്കുണ്ടായിരുന്നതിനേക്കാൾ അഭിമാനത്തോടു കൂടി എന്റെ അമ്മ എന്നെ നോക്കി എന്നിട്ട് മോനെ ഇന്നത്തെ കാലത്ത് എല്ലാം ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ കിട്ടുന്നില്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അല്ല അമ്മേ ഇത് മേടിക്കാനുള്ള പൈസ ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ കിട്ടൂല പൈസക്ക് നമ്മൾ ഇന്നും ഓഫ്ലൈനിൽ പണിയെടുക്കണമെന്ന് സംഗതി ഞാനത് അങ്ങനെ പറഞ്ഞെന്നുണ്ടെങ്കിലും ഇന്ന് വലിയൊരു തോതിൽ ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നത് ഓൺലൈനിലാണ് പണ്ട് നമ്മുടെ കേരളത്തിന്റെ നാണിവിള കുരുമുളക് ഏലം കരയാൻ പോയിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ പ്രധാന നാണിവിള യൂട്യൂബാണ് പത്താം ക്ലാസ്സിൽ പഠിക്കണം വരെ വ്ളോഗ് ചെയ്ത് ഡോളറിലാണ് സമ്പാദിക്കുന്നത് ഈ യൂട്യൂബിനെ കുറിച്ച് പറയുമ്പോൾ യൂട്യൂബിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത് യൂട്യൂബിലെ വാർത്താ ചാനലുകളാണ് ഈ ചാനലുകളെല്ലാം തന്നെ കൂടുതലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസമാണ് നടത്തുന്നത് ഇവര് ഈ ഇൻവെസ്റ്റിഗേറ്റീവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിഷ്കളങ്കമായ ഒരു വാർത്തയിൽ പോലും കുൽസിതം കണ്ടുപിടിക്കാന്നുള്ളത് നാലു വയസ്സുകാരൻ ടിന്റുമോൻ അവന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു എന്നുള്ളത് ഈ വാർത്താ ചാനലിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വരുന്ന ടൈറ്റിൽ ഇതായിരിക്കും മാതാപിതാക്കൾ നോക്കി നിൽക്കിയ നാലു വയസ്സുകാരൻ കത്തി കൊണ്ട് ചെയ്തു കണ്ടാൽ നിങ്ങൾ ഞെട്ടു ഓൺലൈൻ ന്യൂസ് ചാനലുകളെക്കാളും ഒരുപാട് കളർഫുള്ളാണ് ടി വിയിലെ ന്യൂസ് ചാനലുകൾ കുറച്ച് ബഹളവും ഈ ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കണം എന്നൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഞെട്ടിയാണ് എഴുന്നേക്കുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ മണിക്ക് തുടങ്ങി എന്റെ അപ്പനും വോട്ട് വോട്ടെണ്ണി തുടങ്ങും കോട്ടിട്ട ആൾക്കാർ കൂടിയാണ് ഈ വോട്ടെണ്ണൽ പരിപാടി ടി വിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏതെടുത്താലും പത്ത് ഏതെടുത്താലും പത്ത് എന്നൊരു ആവേശത്തിലാണ് ഇവര് വിട്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് ചില സമയത്ത് തോന്നുന്നു ഞാൻ ഇന്നലെ ഇറങ്ങിയത് മാർക്കറ്റിലാണ് ഈ ന്യൂസ് ചാനലിലെ ന്യൂസ് റീഡർമാരുടെ ഈ ആവശ്യം കാണുമ്പോൾ എനിക്ക് തോന്നാറില്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് മിക്കവാറും ഇന്റർവ്യൂ ചെയ്ത് സെലക്ട് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വെരിഫൈ ചെയ്തതിനു ശേഷം ഇവർ ഓരോരുത്തരായിട്ട് ഒരു ബക്കറ്റിൽ തലമുക്കി പിടിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ നേരം ബക്കറ്റിൽ വെള്ളത്തിൽ തലമുക്കി പിടിക്കുന്ന ആളെ ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പഠിക്കും ഇടത്തരം വായ്പ ഉള്ള ആളെ രാത്രിയിലത്തെ ചർച്ചയ്ക്ക് വിടും തീരെ വായ്പ ഇല്ലാത്തവരെ ഫീൽഡിലേക്ക് വിടും അവരാണ് ഈ ഫീൽഡിൽ ചെന്നിട്ട് അഭിലാഷ് എന്ന് പറഞ്ഞു ഇവര് വിക്കാതെ പറയുന്ന ഒരേ ഒരു ഉള്ളൂ ക്യാമറമാൻ സുഭാഷിനൊപ്പം അഭിലാഷ് ഈ ന്യൂസ് റീഡർമാരിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ന്യൂസ് റീഡർ ആണ് ആഷ്മി ഞാൻ ചില സമയത്ത് ആലോചിക്കും ഈ ആഷ്മിയുടെ പോലെ ആവാൻ പറ്റി ആള് മലയാളം കൊണ്ട് ഇങ്ങനെ കളിക്കണൊക്കെ കണ്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഉദ്യവും കാശ്മീടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ കയ്യിലൊരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ആൾ അതൊരു കഥാപ്രസംഗ കിട്ടു തരും അപ്പൊ ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും കണക്കിന് വട്ടപൂജയാണ് മാർത്ത കൈയിൽ നിന്ന് നല്ല അടി കിട്ടും വീട്ടിൽ ചെന്ന അമ്മയുടേന്ന് ചീത്തയും കിട്ടും അപ്പൊ ഞാൻ ആലോചിക്കും അന്നൊക്കെ ഞാൻ ആശ്മിയെ പോലെ ആയിരുന്നു ഇങ്ങനെ നിന്ന് ഈ മാത്സ് പരീക്ഷയ്ക്ക് വട്ടപൂജ്യം മേടിച്ചിട്ട് അമ്മയുടേന്ന് ചീത്തയും കെട്ടി ഞാൻ കിടന്നുറങ്ങാൻ പോണ സമയത്ത് ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി പറയും എഴുതി കൊടുത്ത ഉത്തരക്കടലാസിലെ അക്കങ്ങൾ കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗണിച്ചും നോക്കിയ ഗണിതാധ്യാപകൻ ടോപ്പ് കോർണറിൽ എഴുതി വട്ടപൂജ്യം വിഷമം തോന്നിയില്ല എന്റെ പ്രശ്നത്തിൽ പതിച്ച അദ്ദേഹത്തിന്റെ ചൂരൽ ഒരു തരിമ്പ് പോലും എന്നെ നോവിച്ചില്ല എങ്കിലും സ്ത്രീയെ മാതൃത്വം വേണ്ട നാവിൽ നിന്നും വർഷിച്ച സ്വരങ്ങൾ ആൾനിറങ്ങിയത് ഈ ഹൃദയത്തിന്റെ അടിത്തട്ടിലാണ് ശരിയാണ് ഭൂലോകത്തിന്റെ സ്പന്ദനം കണക്കിലാണ് അതിൽ നിങ്ങളുടെ പുത്രൻ സമ്പൂജനാണ് അംഗീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അപമാനിക്കാതി ഉണങ്ങിയ തുണികൾ മടക്കി വെക്കുന്ന അളമാരി ഷെൽഫിന്റെ ഉള്ളിൽ ഞാനും കണ്ടിട്ടുണ്ട് മാർക്ക് ലിസ്റ്റ് അതിലുമുണ്ട് ഇതിലും മുഴുത്ത നാല് പൂജ്യങ്ങൾ പരാതികളില്ല പരിഭവങ്ങളില്ല ഇടനെഞ്ചിൽ ഒരു നീറ്റൽ മാത്രം ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുകയില്ല നിങ്ങൾ ഉറങ്ങിക്കോളൂ ഗുഡ് നൈറ്റ് താങ്ക് യു ജോൺ ആക്ച്വലി ഭയങ്കര പ്രോമിസിംഗ് ആയിട്ടുള്ള സ്റ്റാൻഡ് അപ്പ് കമ്മിറ്റിനാണ് പക്ഷെ തുടങ്ങിയത് ഇവിടെ അമർതാസ് ചാനലിനാണ് അല്ലേ ഫസ്റ്റ് എപ്പിസോഡ് ജോൺ ഗംഭീരമായിരുന്നു എനിക്ക് സത്യം പറഞ്ഞു നിങ്ങൾക്ക് മുന്നിൽ പെർഫോം ചെയ്യാൻ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു സ്വന്തം ആണ് അല്ലെങ്കിൽ ആരെങ്കിലും സ്ക്രിപ്റ്റ് ഇവിടെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്റെ അല്ല ജോൺ ജോൺ ഭയങ്കര ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത പോലെയാണ് സംസാരിക്കുന്നത് സത്യം ബിക്കോസ് നിങ്ങളുടെ പ്രായം കണ്ടാലും അല്ലെ നിങ്ങളുടെ ഒരു ഐ ഡോ തിങ്ക് സോ പക്ഷെ അല്ലല്ല എന്തായാലും നിങ്ങൾക്ക് പ്രസാദ് അതൊന്നും ഇല്ലേ പക്ഷെ ഈ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി മുപ്പത്തേഴ് ഒന്നല്ല ഇറ്റ് നോട്ട് അബൌട്ട് ദാറ്റ് ഭയങ്കര എല്ലാവർക്കും ഏത് ഏജ് ഗ്രൂപ്പിനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അതാണ് അത് ആക്ച്വലി കോമഡി എന്ന് ഞാൻ പറയില്ല ഇറ്റ്സ് ആക്ച്വലി റിയാലിറ്റി ഇൻ എ വെരി ഉണ്ട് യെസ് ഭയങ്കര ബ്യൂട്ടിഫുൾ താങ്ക് യു പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊരു കൈഡി പറയേണ്ടത് ക്ലൈമാക്സ്